എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് സമയത്ത് പലരും ചോദിച്ചു ആൾക്കൂട്ടം വോട്ടാവുമോ എന്ന്. നമ്മൾ അന്ന് പറഞ്ഞു ഓരോ ആളും നമ്മുടെ വോട്ടായി മാറുമെന്ന്. അങ്ങനെ വടകര ഒരു തീരുമാനമെടുത്തു. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിന്റെ തീരുമാനം. അതുകൊണ്ട് അഹങ്കരിക്കില്ല, അതുകൊണ്ട് ധിക്കരിക്കില്ല, അതുകൊണ്ട് ധാർഷ്ട്യമുണ്ടാവില്ല, അതുകൊണ്ട് ആരുടെ വീടിന് നേരെയും ബോംബെറിയില്ല, അതുകൊണ്ട് ആരെയും വർഗീയവാദിയാക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകുകയാണ്. കുറ്റ്യാടിയോട് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി പറയാൻ വാക്കുകൾ മതിയാവാതെ വരും. ഈ ജനത, ആ ജനതയോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല, ഈ തെരഞ്ഞെടുപ്പ് വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് വടകരയുടെ ജനങ്ങളുടെ വിജയമാണ്. ഇത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. ഇത് രാഷ്ട്രീയ വിജയമാണ്. വർഗീയത പറയാൻ നോക്കിയവർക്ക് മതേതര വടകര നൽകിയ മറുപടിയാണിത്. വടകര ഉറച്ചു പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ മുന്നണിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം വടകരയുണ്ടെന്ന ഉറപ്പ് ഇവിടുത്തെ ജനത തീരുമാനിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ഈ നാട് വിധി എഴുതിയിരിക്കുന്നു. പിണറായി വിജയന്റെ അഴിമതി ഭരണത്തിനെതിരായി ഈ നാട് ഉറച്ച വിധി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്, നമ്മുടെ വിനയം വർദ്ധിക്കുകയാണ്. ആരുടെയും മെക്കെട്ട് കയറാനല്ല, സമാധാനത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ നമുക്ക് ഒരുമിച്ച് ഈ നാടിനെ നയിക്കാം. ഒരുപാട് സമയമായി ട്രാഫിക് ബ്ലോക്ക് ഉള്ളതുകൊണ്ട് ഇനി ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. നാദാപുരത്തെ പരിപാടിയും കാത്തു നിൽക്കുകയാണ്. നമുക്ക് കൃത്യസമയത്ത് പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ ജനക്കൂട്ടത്തോട് പറയുന്നു, നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. എന്നോട് പാറക്കൽ പറഞ്ഞു, എന്തു വന്നാലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് പ്രവീൺ പറഞ്ഞു, എന്തു വന്നാലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് വേണുവേട്ടനും രമചേച്ചിയും പറഞ്ഞു, എന്തു വന്നാലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. മൂന്ന് ആറ് ശതമാനത്തിന് തോറ്റാലും മൂന്നര ശതമാനത്തിന് തോക്കുമെന്ന് പറഞ്ഞാലും ഒന്നേ പോയിന്റ് ഒമ്പത് ഒന്നിന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു.
പറഞ്ഞുകൊണ്ടേ ഇരുന്നു, ഒരു ലക്ഷം വോട്ടിന് ജയിക്കുമെന്ന്. നിങ്ങൾ കാത്ത വിശ്വാസത്തിന് ഈ നാടിന്റെ കൂടെ ഉണ്ടാകുന്നത് മാത്രം പറയുമ്പോ ഒരു ഒരു കുറ്റിയാടിക്കും ഒരു സെക്കൻഡ് ഞാൻ പറയാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കുറ്റിയാടിക്കും വടകരക്കും ഒരു പടയേ ഉള്ളൂ. അത് ഈ നാടിന്റെ ഐക്യത്തെ കാക്കാനുള്ള ഇന്ത്യയുടെ പടയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വേറെ പടകളൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണ്, അതിനപ്പുറം ഒന്നും കാണണ്ട. അപ്പൊ ഇനി എല്ലാ വാഹനങ്ങളെയും പോകാൻ അനുവദിക്കുക, ഞങ്ങളെ നേരെ പോകാൻ അനുവദിക്കുക, ആർക്കും പ്രയാസം ഉണ്ടാക്കാതെ എല്ലാവർക്കും സൗകര്യം ചെയ്തു കൊടുക്കുക. കാരണം ഇത് യു ഡി എഫ് ആണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം പോയിട്ട് വരട്ടെ, എല്ലാരോടും എല്ലാരോടും പോയിട്ട് വരാം. Thank you, thank you, thank you so much.